നിങ്ങൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ? ഉസ്മാൻ റളിയല്ലാഹുവിനെ കാണാൻ വേണ്ടി ഒരാളെന്നും വരും. പക്ഷെ ഉസ്മാൻ റളിയല്ലാഹുവിന് അയാളെ മെയിൻ ചെയ്യൂല, വേറെ തിരക്കിലായതുകൊണ്ടായിരിക്കും. ഉസ്മാൻ റളിയല്ലാഹുവിന് ഭരണാധികാരിയല്ലേ. ഉസ്മാൻ റളിയല്ലാഹുവിനൊന്ന് നോക്കിയാൽ കുറെ കാര്യം പറയാനുണ്ട് ഈ വന്ന ആൾക്ക്. എത്ര ആയാലും നോക്കൂല. അപ്പൊ ഓരോ ദിവസവും മുമ്പ് അങ്ങനെ പുറത്തു പോകും. ഒരു ദിവസം മുപ്പർ അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബി ഈ വ്യക്തിയെ കണ്ടു. അല്ല, നിങ്ങൾ ഇന്നലെ ഉണ്ടല്ലോ ഇവിടെ, മിനിയാന്നുണ്ടല്ലോ അതേ സ്ഥലത്ത് തന്നെ. ഞാൻ ഭരണാധികാരിയെ കാണാൻ വേണ്ടി വന്നതാ, ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, പക്ഷെ അവിടെ തിരക്കാണ്, അതുകൊണ്ടായിരിക്കും എനിക്ക് മുഖം തരുന്നില്ല. ഞാൻ കുറച്ചൊക്കെ അവിടെ നിന്നോക്കി, ഒന്ന് കണ്ട് ഒന്ന് വിളിക്കുകയാണെങ്കിൽ കുറച്ച് കാര്യം പറയാണ്ടായിരുന്നു. നിങ്ങളെ മെയിൻ ചെയ്യാത്ത പ്രശ്നമാണോ? അങ്ങനല്ല, മെയിൻ ചെയ്യാതിരിക്കൂലല്ലോ, തിരക്കൊണ്ടായിരിക്കും എനിക്ക് മുഖം തരുന്നില്ല എന്ന് പറഞ്ഞു. എന്നാ നിങ്ങൾക്ക് മുഖം തരാൻ, നിങ്ങൾ വരുമ്പോ നിങ്ങളെ അടുത്തേക്ക് വിളിക്കാൻ ഒരു മാർഗം പറഞ്ഞു തരട്ടെ എന്ന് വെച്ചു. ആ പറഞ്ഞു, അങ്ങനെ ചെയ്യൂലേ? അങ്ങനെ ചെയ്യും. വേഗം പോയി ഉതു കൊടുക്കുക, എന്നിട്ട് പള്ളിയിൽ പോയി രണ്ടറക്കാത്ത് നിസ്കരിക്കുക. നിസ്കരിച്ചിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദ്വാരക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വാ തവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയിർ റഹ്മാ. മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തിലാണ് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വലാത്ത് ഇങ്ങനൊന്നല്ല ചൊല്ലണ്ടേ. നിങ്ങളും ദ്വീപിൽ പോയി നോക്കണം വയലറിയാൻ, അല്ലെ വയൽ കേൾക്കാൻ. അവരെ സ്വലാത്ത് കേൾക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ സ്വലാത്തിൽ പോകും. സ്വലാത്തൊക്കെ നല്ല ഉറക്ക ചൊല്ലണം. വെള്ളിയാഴ്ച ഉറക്ക സ്വലാത്തല്ലെന്ന് പറഞ്ഞാൽ എത്ര വയല് പറഞ്ഞാലും നമ്മളെ മഹാന്മാരെ ആൾക്കാർ സ്വലാത്ത് പതുക്കെ ചൊല്ലുള്ളൂ. ഫിഖീന്റെ കിതാബിലൊക്കെ ഉറക്ക സ്വലാത്തല്ലണമെന്നാണ്. ഉറക്ക സ്വലാത്തല്ലുമ്പോൾ ഒരുപാട് ഗുണമുണ്ട്. നമ്മൾ ചൊല്ലുന്ന ഉറക്കം കൊണ്ട് അപ്പുറത്തുള്ള ഉറങ്ങണ ആൾ എണീച്ചൊരു സ്വലാത്ത് ചൊല്ലിക്കോളും. കാര്യമാണ്, അയാൾ കുറച്ചെങ്കിലൊക്കെ ഒരു ഖുതുബ കേട്ടോളും. ആരതിൽ പരാതിയും പ്രശ്നമൊന്നും പറയണ്ട. പക്ഷെ സ്വലാത്ത് ഇങ്ങനെ പതുക്കെ ഒരു മൂളങ്ങനെ ഖത്തീബ് ഇങ്ങനെ സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ ഒന്ന് ചൊല്ലിയാണ്. ഇങ്ങനൊന്നല്ല, ഒന്ന് ഉറക്കെ ചൊല്ലി സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ. ആ കുറച്ചുകൂടി ഒച്ച കൂട്ടണം. ഒന്ന് ഉറക്കെ ചെല്ല, പള്ളിൻ്റെ ഉള്ളിൽ ഉറക്ക, ആരും കേസൊന്നും കൊടുക്കൂല. എന്തൊരു കഷ്ടം, കേസ് കൊടുക്കുന്നത് പുറത്ത് കേട്ടിട്ട് വേണ്ടേ? ഇങ്ങന്മാര് ഏസിട്ട് പിന്നെ എങ്ങനെ പുറത്ത് കേൾക്കുന്നത്? ഉറക്ക സ്വലാത്തല്ലണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം മുബാരിക് അലൈഹി. ഉറക്ക സ്വലാത്തല്ലണം. മൗലൂദിന് മാത്രല്ല, എന്നാ ആ സൗണ്ട് ഉറക്കണ്ടാകൂല. പിന്നെ ഉറക്ക വരുന്നൊരു സൗണ്ട് ഉണ്ട്, അതേതാ അറിയോ? അമീറുൽ മുഅ്മിനീന അബൂബക്കറിന് സിദ്ദീഖ്. അടാ, അപ്പൊ എല്ലാവരും കാണും ഉറക്ക റളിയല്ലാഹു അൻഹു. അതാ ഉറക്ക ചെല്ലണ്ടേ. അത് സ്വലാത്തിനേക്കാളും പതുക്കല്ലേ വേണ്ടേ?
മറ്റേതൊരു സൂലതമല്ലേ തെർലിയത്ത് ഉറക്ക സ്വലാത്ത് പതുക്കെ എന്ന് പറഞ്ഞാൽ മര്യാദക്കേടല്ലേ? ഉറക്ക സ്വലാത്തല്ലണം. എല്ലാ വെള്ളിയാഴ്ചയും ചൊല്ലണം അങ്ങനെ ഉറക്ക സ്വലാത്ത്. കാരണവന്മാർക്ക് നേതൃത്വം കൊടുക്കുക, അതിനാണ് ഓല് കാരണവന്മാരായത്. ഓല് ഉറക്ക ചൊല്ലുക, അപ്പൊ ബാക്കിയുള്ളവർ ഏറ്റു ചൊല്ലും ഉറക്കെ. ഇത് റളിയല്ലാഹുവിനൊന്ന് ഉറക്ക ചൊല്ലുക, അപ്പുറത്തുള്ള ആൾക്ക് തീരുമാനമായി ഇപ്പൊ ഇക്കാമത്ത് കൊടുക്കാനായി. ഒരു ദുആ കഴിഞ്ഞാല് അതിന് മുമ്പ് ഓലെ എല്ലാരും എണീക്കാനാ, അതിന് മുമ്പേ ഉണർത്തിക്കൂടെ? ഉറക്ക സ്വലാത്തില്ലേറ്റ് ഉറക്ക സ്വലാത്തല്ലണം. ഉറക്ക സ്വലാത്തല്ല സുന്നത്തുള്ളൊരു സന്ദർഭം കൂടിയാണത്. നമ്മളോടങ്ങനെ ഉറക്ക ചൊല്ലാൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഉറക്ക ചൊല്ലുക, കുറക്കാൻ പാടില്ല. ഇരിക്കട്ടെ, ഈ ദുആ പഠിപ്പിച്ചു കൊടുക്കാണ്. ഈ ദുആ നിങ്ങൾ പോയി ദുആർക്ക് രണ്ടരക്കാത്ത് നിസ്കരിച്ച് ഉളൂർത്ത് നിസ്കരിച്ചിട്ട് അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യിർ റഹ്മ യാ മുഹമ്മദ് ഇന്നി അതവജ്ജഹു ബിക ഇലാ റബ്ബി ഫതഖ്ലി ലീ ഹാജതി. ഹാജതി എന്ന് പറയുന്നിടത്ത് നിങ്ങൾ ആവശ്യം നിങ്ങൾ പറയണം. എന്താ നിങ്ങൾ ആവശ്യം? ഉസ്മാൻ റളിയല്ലാഹു അൻഹു നിങ്ങളെ നോക്കണമെന്നല്ലേ ആവശ്യം, അത് പറയണം. വേറെ ചില ആൾക്കാർക്ക് ആവശ്യം എന്താകും? വേറെ പല ആവശ്യങ്ങളും ആകും. രോഗശമനം ഒരാവശ്യമാണ്, ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം കിട്ടലൊരാവശ്യമാണ്, കടം വീടി കിട്ടൽ മറ്റൊരാവശ്യമാണ്, നല്ല സ്വാലിഹത്തായ ഇണ ശരിയാകൽ വേറൊരാവശ്യമാണ്, ഹലാലായ ലായിഖായ ജോലി കിട്ടൽ ആവശ്യമാണ്. നല്ല ആവശ്യങ്ങളുടെ